ജാമ്യത്തിലിറങ്ങിയ കൊലക്കേസ് പ്രതി ചെന്താമര അമ്മയെയും മകനെയും മകനായ സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും വെട്ടിക്കൊലപ്പെടുത്തിയെന്ന വാർത്തയിലേക്ക് തന്നെയാണ് വീണ്ടും. പാലക്കാട് പോത്തുണ്ടി സ്വദേശിയായ സുധാകരനെയും അമ്മയെയുമാണ് അയൽവാസിയായ ചെന്താമര കൊലപ്പെടുത്തിയത്. സുധാകരന്റെ ഭാര്യ സജിതയെ 2019 കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് ഇയാൾ. ഇയാൾ 2 മാസം മുൻപാണ് ജാമ്യത്തിൽ പുറത്തിറങ്ങിയത്.
ഇവിടെ വന്നതാ. എനിക്ക് പേടിയായി പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ വരാതിരുന്നത്. ഞാനും വന്നതാണെങ്കിൽ ഇപ്പൊ ഇതന്നെയല്ലേ എന്റെ അവസ്ഥ. പിടിച്ചിട്ട് ജയിലിൽ കൊണ്ടുപോയിട്ട് 4 വർഷം ഇരുത്തും. അതാണ് ഇവിടെ നടക്കണത്. എന്റെ അമ്മയ്ക്ക് അതന്നെയല്ലേ അവസ്ഥ ഉണ്ടായത്. ഇപ്പൊ എന്റെ അച്ഛൻ അതന്നെയല്ലേ ഉണ്ടായത്. നിങ്ങളുടെ എന്തെങ്കിലും കുടുംബത്തിലാണെങ്കിലോ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാവോ? അയാളെ തൂക്കിക്കൊല്ല, അത് ചെയ്യും ഇത് ചെയ്യും. ഇവിടെയാണെങ്കിലും അയാൾക്ക് 4 കൊല്ലം നന്നായി ഭക്ഷണം കൊടുത്തിട്ട് വിട്ടയച്ചിരിക്കണം. ഞങ്ങളുടെ കണ്ണീരിന് വിലയില്ല.
ഇത് നേരത്തെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയിരുന്നോ ഇയാൾ?
അയാളുടെ സ്വഭാവമേ അങ്ങനെയാണ്. അയാൾ എന്തെങ്കിലും കള്ളം പറഞ്ഞു പറഞ്ഞ് അങ്ങനെ വിടുകയാണ്. ഞാൻ അങ്ങനെ ചെയ്യില്ല എന്ന് അങ്ങനെ എന്തൊക്കെയാണ് തോന്നുന്നുണ്ട് പോലീസിൽ വന്ന് പറഞ്ഞത്. അതും വിശ്വസിച്ചിട്ട് വിട്ടയച്ച എന്റെ അച്ഛനും അച്ഛമ്മയ്ക്കായിട്ട് പോയത്. ഇനി എനിക്ക് ആരാ ഉള്ളത്?
എന്നാണ് പരാതി കൊടുത്തതെന്നാ?
എനിക്ക് ഭീഷണി. അയാൾ ഇങ്ങനെ ഓരോരുത്തരെ കൊല്ലും. അയാളുടെ ഭാര്യ പിണങ്ങി പോയത് ഞങ്ങളെയാണല്ലോ ഇതാക്കണ്. അതിന് പറഞ്ഞ ഞങ്ങൾ എനിക്ക് പേടിയാണ് ഇങ്ങനെ ഭീഷണിപ്പെടുത്തണമെന്നൊക്കെ പറഞ്ഞ് ഞാനും അച്ഛനും കൂടി 29-ാം തീയതി അടുത്ത ഡിസംബറിൽ പോയി കൊടുത്തതാണ്. അപ്പൊ അവര് അന്വേഷിക്കാ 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 പറയുന്നുണ്ട്. എന്താ അന്വേഷിക്കണ? രാവിലെ അയാൾ വിളിച്ചിട്ട് 2 പോലീസുകാർ വന്നിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കാണ്. അപ്പൊ അയാളാ ചോദിക്കാണ് തമാശയിലൊന്ന് ഡ്രസ്സ് എടുത്തിട്ട് വരണോന്ന്. ഇങ്ങനെ ഇങ്ങനെ അയാളെന്ത് ടൂർ പോയി.
ഈ കുട്ടിയുടെ, ഈ സംസാരിച്ച കുട്ടിയുടെ അച്ഛനെയും അച്ഛമ്മയാണ് ഇപ്പം തീർത്തിരിക്കുന്നത്. ഈ മനുഷ്യനെ പറ്റി ജാമ്യം കൊടുത്ത് വിടുമ്പോൾ ഈ മനുഷ്യൻ ഇപ്പോൾ ജാമ്യം കൊടുത്ത് നമ്മുടെ നാട്ടിലെ നിയമത്തിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റുള്ളൂ. പക്ഷേങ്കിൽ ഇയാൾ അവിടെ നല്ല നടപ്പിൽ നിന്ന് കാണും ജയിലിൽ. കാരണം ഇയാൾ ഒരു വളരെ വ്യത്യസ്തനായ ഒരു മനുഷ്യനാണ്. കാരണം വളരെ പ്രതികാര ബുദ്ധി വെച്ചേക്കുന്ന അങ്ങനത്തെ ടൈപ്പ് ഒരു മനുഷ്യൻ. പ്രായമില്ലേ, മുഖം കണ്ടിട്ടും വളരെ പാവം എന്ന് പറയുന്ന പോലെ തോന്നിയ ഒരു മനുഷ്യനാണ്. പക്ഷേ ഒരാളുടെ മുഖം മനസ്സിൻ്റെ കണ്ണാടിയാന്നൊക്കെ ആര് പറഞ്ഞാണെന്നാണ് ഞാനിപ്പോൾ ഇത് കാണുമ്പോൾ ഓർക്കുന്നത്. ഈ മനുഷ്യൻ്റെ മുഖം നോക്കി എനിക്ക് ഒരു ക്രിമിനലായിട്ടങ്ങ് തോന്നില്ല. പക്ഷേ ഇത്രയും വൈരാഗ്യം മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയില്ലെന്നാണ് പറയുന്നത് ഇതിനകത്ത് പറഞ്ഞത്. അത് കാരണം ഇനിയും തീർക്കാനുണ്ട്. അയാൾ കത്തിയായിട്ടാണ് നടക്കുന്നത്. ഇനി പുഷ്പയെന്ന് പറഞ്ഞൊരു സ്ത്രീയെ കൂടെ തീർക്കാനായിട്ട് അയാൾ നടന്നത്. അങ്ങോട്ട് ഒന്ന് സുധാകരൻ്റെ ഭാര്യയെ കൊന്നേച്ച്, സജിത അവരെ കൊന്നേച്ച് ജയിലിലായിട്ട് തിരിച്ച് ബാക്കി തീർക്കാനാണ് അയാൾ ജയിലിൽ നിന്ന് വരുന്നത്. ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് അയാൾ വരുന്നത്. പോലീസുകാർ ജാമ്യം കൊടുത്തു വിട്ടു. ഇവർ കംപ്ലൈൻറ്റ് കൊടുത്താണ് അയാൾ ഇങ്ങനെ ഇനിയും ബാക്കിയുള്ളവരെ കൊല്ലുമെന്ന്. അപ്പോഴൊന്നും മൈൻഡ് ചെയ്തില്ല. ഇപ്പോൾ കൊല നടത്തി കഴിഞ്ഞപ്പോൾ പോലീസുകാരെല്ലാം ഓടി വന്നു. പിന്നെ നമ്മുടെ നാട്ടിലിപ്പോൾ പോലീസുകാർ എങ്ങോട്ടെല്ലാം ഓടണം, അതുപോലെ കൊലപാതകവും ഇതുമൊക്കെ ആയി മാറി. ഈ അടുത്തായിട്ട് കൊല ചെയ്യപ്പെടുന്നതിൻ്റെ രീതി നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോന്നേ? വളരെ വളരെ ക്രൂരമായ, കഴിഞ്ഞ ദിവസം നമ്മൾ ആതിരയുടെ വീഡിയോ ഒക്കെ ചെയ്തപ്പോഴും ആതിരയാണേലും ജോൺസൺ കൊന്നതിൻ്റെ രീതി ഒന്ന് ആലോചിച്ച്.
എന്താണ് ഇതിൻ്റെ ഒരു ഇതെന്താണെന്നാ പെട്ടെന്നുണ്ടാകുന്നൊരു വഴക്കിൻ്റെ പുറത്ത് അങ്ങനെയൊന്നുമല്ല, വളരെ കാലമായിട്ട് ആലോചിച്ചെടുത്ത് തയ്യാറെടുത്ത് കത്തി പണിന്ന് മൂർച്ച കൂട്ടി മൂർച്ച കൂട്ടി വെച്ചിട്ട് സമയം നോക്കി ചെയ്യുന്നതാണ്. പിന്നെ ഇയാളുടെ കൊല ചെയ്യാനുള്ള ആ ഒരു അറപ്പങ്ങ് മാറി. ആദ്യത്തെ ഒരു കൊല കഴിയുമ്പോഴേ അയാളുടെ അറപ്പ് മാറി, അയാളിനി എന്തും ചെയ്യും. ഇതിൻ്റെ അകത്തൊക്കെ കമൻറ്റ് ബോക്സിൽ ആൾക്കാർ ആ കൊച്ചിനോട് മോളെ മാപ്പെന്നും പറഞ്ഞ ആൾക്കാരിട്ടിരിക്കുകയാണ്. എന്താണെന്ന് ചോദിച്ചാൽ ആൾക്കാർ പറയുന്നത് സൗദിയിലെയൊക്കെ ഗൾഫ് രാജ്യത്തെയൊക്കെ നിയമം നമ്മുടെ നാട്ടിലും വരണം, കൊലയ്ക്ക് കൊല കണ്ണിന് കണ്ണ് എന്ന് പറയുന്ന പോലെ കൊന്നേച്ചൊക്കെ നടക്കുന്നവന്മാരെ തിരിച്ച് തൂക്കിക്കൊല്ലുക തന്നെയാണ് നല്ലത്. ഇപ്പം ഇറക്കി വിട്ടിട്ട് എന്തുണ്ടായി? ഇപ്പം എന്താണ് ഉണ്ടായത്? ഇത് ഈ കൊച്ചിന് വന്ന നഷ്ടം അല്ലെ ആൾക്കാർക്ക് വന്ന നഷ്ടം തിരുത്താൻ ഗവൺമെൻറ്റിന് പറ്റുമോ? ഇപ്പം ഈ ജാമ്യം കൊടുത്തു വിട്ട കോടതി ഉൾപ്പെടെ ഇത് കാണുന്നുണ്ടാവാം. അയാൾ നല്ല നടപ്പ് അവിടെ നല്ല സ്വഭാവമൊക്കെ കാണിച്ച് കാണും ജയിലിലൊക്കെ.
ഈ മറ്റ സുധാകരന്റെ ഭാര്യനെ ഇതേപോലെ ചെന്താമര പറഞ്ഞ ആളാണ് വെട്ടിക്കൊന്നത്. അതേ ആൾ തന്നെയാണ് ഇതിലെ പ്രതി എന്ന കാര്യത്തിലുള്ള യാതൊരു സംശയമില്ല. ഇയാൾ 2 മാസമായി ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് അവിടുത്തെ ആളുകളുടെ ഒപ്പും അവിടുത്തെ ആളുകളുടെ എല്ലാം പരാതി ഉൾപ്പെടെ എടുത്തിട്ട് നെന്മാറ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. കൊടുത്തിട്ട് പോലീസ് നടപടി എടുത്തിട്ടുണ്ടായിരുന്നു.
ഇദ്ദേഹത്തിന്റെ ലിസ്റ്റിൽ 3 പേരായിരുന്നു.
അന്നേ പറഞ്ഞിരുന്നോ 3 പേരെ കൊല്ലുമെന്ന്?
3 പേരെ കൊല്ലുമെന്ന് പറഞ്ഞിരുന്നു. അതിനനുസരിച്ച് ഇദ്ദേഹം ആ ഫസ്റ്റിലെ കൊല നടന്നതിന് ശേഷം എൻ്റെ ഭാര്യയുടെ ചേച്ചി ബിന്ദുവിനെ ഉൾപ്പെടെ കൊല്ലുന്നാണെന്ന് പറഞ്ഞിരുന്നത്. ഫസ്റ്റിലെ കൊലപാതകം നടന്നതിന് ശേഷം ഈ ബിന്ദുവിന്റെ വീട്ടിലടക്കം വന്ന ഒരു സാഹചര്യമാണ് അന്നുണ്ടായത്.
അതായത് താങ്കൾ പറയുന്ന അന്ന് ഈ സജിതയെ കൊന്ന സമയത്ത് തന്നെ ബിന്ദുവിനെ അടക്കം കൊല്ലാൻ ഇയാൾ ആലോചിച്ചിരുന്നു, അങ്ങനെ ഒരു ഭീഷണി ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു. അവരുടെ വീട്ടിലേക്ക് പോലീസ് നായ അന്ന് അവരുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു.
ഓ ഓ ഓ.
അപ്പോൾ അവിടെ എത്തിയിട്ട് ഈ കൊലപാതകി അന്ന് ആ വീട്ടിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അതിന്റെ സാരം വരുന്നത്. തൊട്ടടുത്ത് പുഷ്പ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി.
ഈ സജിത എന്ന് പറയുന്ന ആളെ 2019 ആ സ്ത്രീയെ 2019 കൊന്നിട്ട് ജയിലിൽ പോകുമ്പോൾ ആ പോലീസ് നായെ അന്ന് ആ പറയുന്ന ബിന്ദു എന്ന് പറയുന്ന അവരുടെ അവിടെ എത്തി. എന്ന് വെച്ചാൽ അവിടെയും പോയി പാത്ത് നിന്നു സൗകര്യം പോലെ കൊല്ലാൻ. ഒറ്റയടിക്ക് കൊല്ലാനാ നോക്കിയെന്ന് തോന്നുന്നു, അത് പറ്റിയില്ല. പക്ഷെ അത് പറ്റാത്തതുകൊണ്ട് അത് വിട്ടിട്ടില്ല. പ്രതികാരം മനസ്സിൽ തന്നെ സൂക്ഷിച്ചിട്ടാണ് ഇപ്പം ഇറങ്ങിയിട്ടുള്ളത്. അപ്പം ഇയാളുടെ ഒരു കേസ് കൈകാര്യം ചെയ്യുമ്പം, ഈ കേസ് ആ സ്ത്രീയെ കൊന്ന കേസ് കൈകാര്യം ചെയ്യുമ്പം പോലീസുകാർക്ക് എവിടെയെങ്കിലുമൊക്കെ മനസ്സിലാവില്ലേ ഇയാൾ ഇനിയും പ്രതികാരം ചെയ്യാൻ ചാൻസ് ഉണ്ട്, അല്ലെ ഇയാളുടെ ഒരു ക്യാരക്ടർ എന്താണ്, അല്ലെ ഇയാൾ എന്താണ് ഇനി ലക്ഷ്യം, അത് തീർച്ചയായിട്ടും മനസ്സിലാവും പോലീസുകാർക്ക്. കേസ് അന്വേഷിക്കുന്ന ആ ടീമിന്, ആ ടീം ഏതാണോ ആ ടീമിന് ഈ മനുഷ്യൻ്റെ A തൊട്ട് Z വരെയുള്ള കാര്യം മനസ്സിലാവും. അപ്പോൾ ഇയാൾ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത്? നമ്മളതൊന്നും സിനിമ മാത്രമല്ല കാണുന്നത്, പോലീസുകാർക്ക് മനസ്സിലാവും ഈ ഒരു കേസ് അന്വേഷിക്കുമ്പോൾ ഇയാൾ ഇനി ഇറക്കി വിട്ടാൽ ഇയാൾ ഇനി അടുത്ത ആളെ കൊല്ലും എന്നൊക്കെ പോലീസുകാർക്ക് മനസ്സിലാവും. പോലീസുകാർ ഇവിടെ പക്ഷേ അവരും ക്രൂരമായിട്ട് തന്നെയാണ് ചിന്തിച്ചിരിക്കുന്നത് പറയാൻ പറ്റുള്ളൂ. കാരണം ഇയാളെ ഇറക്കി ജാമ്യമൊക്കെ കൊടുത്തു വിട്ടാൽ അടുത്ത ആളെ തീർക്കുമെന്നുള്ള അവരവരുടെ ജോലി കഴിഞ്ഞു ചെയ്തു, ആ ഒരു ഭാഗം കഴിഞ്ഞു, ആ പുള്ളിയെ അറസ്റ്റ് ചെയ്തു, അയാളെ അറസ്റ്റ് ചെയ്തു, അകത്താക്കി, അത് കഴിഞ്ഞു. ഇപ്പം അയാളെ ഇറങ്ങി വന്നിട്ട് അടുത്ത ആൾക്കാരെ കൊല്ലുന്ന അവർക്കത് വിഷയമല്ല. അവരതിനത്ര മനുഷ്യത്വം ഇട്ടിട്ടില്ല, അവരവരുടെ ഡ്യൂട്ടി മാത്രമേ ചെയ്തിട്ടുള്ളൂ. ആ കൊച്ചിരുന്ന് പറയുന്ന പോലെ തന്നെയാണ്.
ഈ മനുഷ്യൻ ഇന്ന് വേറൊരു ക്ലിപ്പ് ഞാൻ കണ്ട, ഒരു ചേച്ചി ബാത്റൂമിൽ കയറാൻ പോലും പേടിച്ചായിരിക്കുന്നെന്ന് പറഞ്ഞ് കരയുമ്പോൾ അവരുടെ കൈ ഇങ്ങനെ കിടുകിടാ വിറയ്ക്കുന്നതായിട്ട് അവർ സംസാരിക്കുമ്പോൾ കൈ വിറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഭീകര ജീവി ഇതിനെ അഴിച്ചു വിട്ട് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഈ ഈ മനുഷ്യനുണ്ടല്ലോ ചെന്താമര, ഇയാളെക്കാട്ടും കൂടുതൽ ശിക്ഷിക്കേണ്ടത് ഈ ഇവരെല്ലാം പരാതി കൊണ്ട് കൊടുത്തിട്ടും മനസ്സിലാക്കാതെ മൈൻഡ് ചെയ്യാതിരുന്ന നെന്മാറ പോലീസ് സ്റ്റേഷനെയാണ്. കാരണം മനുഷ്യജീവൻ ഒരു വിലയില്ലേ? എന്താണ് അവരങ്ങനെ ഒരു അനാസ്ഥ കാണിച്ചെന്നേ പറയാൻ പറ്റുള്ളൂ. ഇപ്പം വന്നിട്ട് ഇപ്പോൾ ഒരു വാർത്തയായി കഴിഞ്ഞപ്പോഴത്തേന് പോലീസ് എല്ലാം കൂടെ അവിടെ ചെല്ലുന്നു, മീഡിയ എല്ലാം കൂടെ അവിടെ ചെല്ലുന്നു, ഭയങ്കര വാർത്തയായിട്ട് അങ്ങോട്ട് പ്രചരിപ്പിക്കുന്നു. ഇന്ന് വരെ കാണാത്ത പോലെ. പോയവർക്ക് എന്ത് നഷ്ടം, അത് തിരുത്തു കൊടുക്കാൻ ഇവർക്ക് പറ്റുമോ? ഇപ്പം കോടതി ജാമ്യം കൊടുക്കുക എന്ന് പറഞ്ഞാൽ കോടതിക്ക് എപ്പോഴും തെളിവുകളും അല്ലെ അങ്ങനെയുള്ള പല കാര്യങ്ങളും വെച്ചേ പറയാൻ പറ്റുള്ളൂ. കോടതി എന്നാണ് നമ്മൾ പറയുന്നത്, അല്ലാതെ അവിടെ ഇരിക്കുന്ന ജഡ്ജി വിധിച്ചു എന്നല്ല പറയുന്നത്, കോടതി വിധി എന്ന്. അല്ലാതെ ഒരു വ്യക്തിയായിട്ടല്ല നമ്മളവിടെ കാണുന്നത്, കോടതിയായിട്ടാണ് കാണുന്നത്. അല്ല ജഡ്ജി അല്ലെ ജഡ്ജിയുടെ പേര് പറഞ്ഞ് അങ്ങനെ വിധിച്ചു എന്നല്ലല്ലോ പറയുന്നത്. അപ്പോൾ ആ കോടതി എന്ന് പറഞ്ഞാൽ കുറേ കാര്യങ്ങളെല്ലാം കൂടെ കൂടി വരുമ്പോൾ ഉണ്ടാകുന്നതാണ്. അവർക്കത് ചെയ്യാനേ പറ്റുള്ളൂ. ഇയാൾ ഒരു പക്ഷേ ഇറങ്ങിയ ഇയാൾ ഇങ്ങനെ ചെയ്യുമെന്നറിയാമെങ്കിലും നിയമങ്ങളും തെളിവുകളും എല്ലാം അനുകൂലമാണ്, ഇയാൾക്ക് ജാമ്യം കൊടുത്തേ പറ്റൂ. പിന്നെ അല്ലെങ്കിൽ ഡോക്ടർ അംബേദ്കറാണ് നമ്മുടെ രാജ്യത്തെ നിയമങ്ങളൊക്കെ എഴുതി ഉണ്ടാക്കി. ഈ നിയമമൊക്കെ ഒന്നുകൂടെ മാറ്റി എഴുതണം. ഗൾഫ് രാജ്യത്തെ പോലെ ആയില്ലെങ്കിലും കുറച്ചുകൂടെയൊക്കെ കാർക്കശയാണ്. ഗൾഫ് രാജ്യത്തെ പോലെ ആകണമെന്നുള്ള ഒരു അഭിപ്രായം എനിക്കില്ല. പക്ഷേ എന്നാലും ഈ ബലാത്സംഗം, കുഞ്ഞു മക്കളെയൊക്കെ ബലാത്സംഗം ചെയ്ത് പീഡിപ്പിച്ചിട്ട് പോകുന്നവരും ഇതേപോലെ കൊലപാതകം നടത്തിയിട്ട് പോകുന്നവരെ ഇത് സ്പെഷ്യലായിട്ട് അന്വേഷിച്ച് അതിനൊക്കെയുള്ള ശിക്ഷ കൊടുക്കണം. ചുമ്മാ ഒരു കേസിൽ പോയി ഇങ്ങോട്ട് ജാമ്യത്തിന് വിടുന്ന മാതിരി ഇങ്ങനെ ജാമ്യത്തിന് വിട്ടാൽ ഇതുപോലെ ഇരിക്കും. പക്ഷേ ഇപ്പം ആർക്ക് പോയെന്ന് വെച്ചാൽ നമുക്ക് ഈ കുടുംബത്തിനെ പോയിട്ടുള്ളൂ, അല്ലാതെ അന്വേഷിച്ച പോലീസുകാർക്കും അവർക്കും ഇവർക്കൊന്നും ഇതൊന്നും ഒരു വിഷയമല്ലല്ലോ. അവിടെയാണ് അതിൻ്റെ ഒരു കുഴപ്പം. പിന്നെ ഇപ്പം ഏത് കാശ് കിട്ടുമെങ്കിൽ ഏത് കൊലപാതകം ഗിരീഷ്മ വരെ ആളൊരു അടുത്ത കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ വാദിച്ച് പുറത്തിറക്കുന്നതിൽ എന്ത് വൃത്തികെട്ട പണി ചെയ്താലും കാശെടുത്ത് കൊടുക്കാനുണ്ടോ? വക്കീലന്മാരുണ്ടാവും. ഗോവിന്ദസ്വാമിക്കില്ലേ വക്കീലന്മാർ, എന്നിട്ട് അവരെ വാദിച്ച് പുറത്തിറക്കില്ലേ? ഇറക്കും. ഇന്നൊരു കമൻറ്റ് ഞാൻ കണ്ടു. ശരിക്കും പറഞ്ഞാൽ ഈ നമ്മുടെ ഗവൺമെൻറ് സ്കൂളുകളിലൊക്കെ കഞ്ഞിയും പയറും സാമ്പാറുമാണ് പഠിക്കുന്ന പുതിയതായിട്ട് വന്ന് പഠിച്ചു വരുന്ന പിള്ളേർക്ക് കൊടുക്കുന്നത്. പക്ഷേ ജയിലിൽ ആട്ടിറച്ചി മാട്ടിറച്ചി ചിക്കൻ ബീഫ് മുട്ട ഇതെല്ലാം കൊടുത്തു. ഗോവിന്ദസ്വാമിയെ ഒരു പ്രാവശ്യം നമ്മൾ കണ്ടില്ലേ, കോടതിയിലോട്ട് കൊണ്ടുപോകുമ്പോൾ താടിച്ചു കൊഴുത്ത് അതിന് മുന്നേ ആ കേസ് സൗമ്യ കേസ് നടക്കുന്ന സമയത്ത് ഗോവിന്ദസ്വാമിയെ പിടിച്ചപ്പോൾ കാണാനില്ലായിരുന്നെന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ അയാളെ കാണാൻ പോലും ഇല്ല. ആകെ കൂടി ഒരു നിലത്തിരിക്കുന്ന ഒരു ഇതില്ലാത്ത ഒരു മനുഷ്യൻ, ആകെ ചുക്കിച്ചുളിഞ്ഞുള്ള ഒരു മനുഷ്യൻ. ആ മനുഷ്യനോട് ടീഷർട്ടൊക്കെ ഇട്ട് ഗ്ലാമറായിട്ട് അയ്യോ മട്ടനൊക്കെ തിന്നേച്ച് കൊഴുത്തിങ്ങോട്ട് വന്ന കണ്ടില്ലേ. വലിയ പണിയും കാണിയല്ലേ ജയിലിൽ. പണ്ടൊക്കെ സിനിമയിൽ കരിങ്കല്ല് പൊട്ടിക്കുന്നതൊക്കെ ഉണ്ട്, ഇപ്പം അതൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ചുമ്മാ പുസ്തകം അതും ഇതൊക്കെ ചെയ്തും ഓരോ ചെറിയ ചെറിയ അടുക്കളപ്പണിയൊക്കെ ചെയ്തിട്ടുള്ള ഇത്. പിന്നെ അവിടെ മേൽക്കോയ്മ അതും ഇതൊക്കെ ഉണ്ട്. അങ്ങനെ തിന്നു കൊഴുക്കുകയാണ് ചെയ്യുന്നത്. ഗ്രീഷ്മയാണെ പോലും ഒരുപക്ഷെ ജയിലിൽ കിടന്നുള്ളതിലും ഗ്രീഷ്മയ്ക്ക് മാറ്റം വന്നത് കണ്ടോ. ശരിക്കും ഈ കുഞ്ഞുങ്ങൾക്ക് ഗവൺമെൻറ് സ്കൂളിലെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് ചെറുപയറും മോശമാണെന്നല്ല പറയുന്നത്, ചെറുപയറും സാമ്പാറും ചെറുപയറിന് അതിൻ്റെതായ പ്രോട്ടീനുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. എന്നാൽ ഇവർക്ക് കൊടുക്കുന്ന ആട്ടിറച്ചി ഒരാഴ്ചയിൽ ഒന്ന് വെച്ചൊക്കെ കൊടുക്കും. നമ്മൾ വീടുകളിൽ പോലും ഒരാഴ്ച കൃത്യമായിട്ട് ആട്ടിറച്ചി നമ്മൾ മേടിച്ച് കഴിക്കാറില്ലെന്നുള്ളതാണ് ഒരു സത്യം. ഇങ്ങനെ തിന്നു കൊഴുത്ത് ഇയാൾക്ക് ചെന്താമര പ്രായമുണ്ട്, ചെന്താമരയൊക്കെ ഇങ്ങനെ തിന്നു കൊഴുത്ത് വെറുതെ ഇരിക്കുമ്പോഴത്തേന് ഇങ്ങനെ പ്രതികാര ചിന്ത ഇങ്ങനെ കൂടി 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 ഇങ്ങനെ അങ്ങോട്ട് പല പ്ലാൻ തയ്യാറാക്കി തയ്യാറാക്കിയാണ് വെളിയിലോട്ട് ഇറങ്ങുന്നത്. കാരണം ശരീരത്തിന് ആരോഗ്യമുള്ളൊരു ശരീരത്തിലെ ആരോഗ്യമുള്ളൊരു മനസ്സുണ്ടാവുള്ളൂ എന്നാണ് പറയുന്നത്. നല്ല ആരോഗ്യം ശരീരത്തിലുണ്ട്, അപ്പൊ പിന്നെ ഇയാൾക്ക് പ്രതികാരം ചെയ്യാനുള്ള മനസ്സുണ്ടയക്ക്. അതേസമയത്ത് ആരോഗ്യമൊന്നും ഇല്ലാതെയാണെങ്കിൽ ഇത്രയും പ്രതികാരമൊന്നും ഇയാൾക്കൊന്നും തോന്നില്ല മനസ്സിൽ. അപ്പോൾ ആ ആരോഗ്യമൊക്കെ കൊടുത്തത് ഗവൺമെൻറ്റാണ്. അതാണ് പറയുന്നത്, നമ്മുടെ നിയമങ്ങളിൽ കുറച്ചൊക്കെ ജയിലിലാണെന്നും പറഞ്ഞ് പിടിച്ചിട്ട് ഇട്ടിട്ട് ഒരു കാര്യമില്ല. സത്യം പറഞ്ഞാൽ നിയമം എല്ലാം പൊളിച്ചെഴുതേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.